മനുഷ്യർ ഇത്രമാത്രം വികൃതമായ മനസ്സിന് ഉടമയും നികൃഷ്ടനും നിഷ്ഠൂരനും ക്രൂരനുമായതിന്റെ പിന്നിൽ എന്താണെന്ന് പഠിച്ചപ്പോൾ ശാസ്ത്രം കണ്ടെത്തിയത് അവന്റെ സ്വാർത്ഥതയും ദുരാഗ്രഹങ്ങളുമാണ്. എന്നാൽ മതങ്ങൾ ഓരോന്നും മനുഷ്യനെ പഠിപ്പിച്ചു കൊണ്ടിരുന്നത് അവന്റെ ദുരാഗ്രഹങ്ങളെ മാത്രമല്ല, ആഗ്രഹങ്ങളെ പോലും വിലക്കുന്നതിനാണ്. അവിടെ മതങ്ങൾക്ക് തെറ്റുപറ്റിയോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കുട്ടിയോട് അവിടെ നോക്കരുത്, തുടരുത് എന്ന് പറഞ്ഞാൽ ആ കുട്ടി അവിടെ നോക്കുകയും തൊടുകയും ചെയ്തിരിക്കും. ഇത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്, അതൊരു വാസനയാണ്. ഇത് മനസ്സിലാക്കിയ ശാസ്ത്രവും പ്രത്യയശാസ്ത്രങ്ങളും മനുഷ്യന്റെ ആഗ്രഹങ്ങളെ വാനോളം ഉയർത്താനും വിശാലമായ സ്വപ്നം കാണാനും പഠിപ്പിച്ചു. എന്നിട്ടും അവൻ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കി തിരികെ എത്തിയില്ല. അവൻ അതുക്കും മീതെ ദുരാഗ്രഹിയായി മാറുകയാണ് ചെയ്തത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നികൃഷ്ടരായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും. അവരെയും കവച്ചു വയ്ക്കുന്ന തരത്തിലാണ് ഇന്ത്യൻ ഫാസിസ്റ്റ് വർഗീയ ശക്തികൾ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെയ്തു കൂട്ടുന്നത്. ഇവിടെ നമുക്ക് ആകെ ആശ്വാസമായിട്ടുള്ളത് ഇടതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളുടെ ചില മാർഗരേഖകൾ മാത്രമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.